നീ നോക്കിക്കോട്ടെ. ഇവർ ഇത്ര കരയും ഇപ്പൊ മുമ്പ് നമ്മള് കരയുന്നില്ല കരയുന്നില്ല എന്ന് പറഞ്ഞ ഏട്ടാ നീ ഇങ്ങോട്ട് പങ്കെടുത്ത് ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് നോക്ക്. ബാബ അവരെ കരയിപ്പിച്ചു.
എന്തോ നിന്റെ പ്രശ്നം? എന്തോ
പിന്നെ പറഞ്ഞു.
അത് നിന്നോട് ദേഷ്യപ്പെടാനല്ല പറഞ്ഞേ.
ഹേ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മള് ഇന്ന് നമ്മുടെ കൂടെയുള്ള അഖിലിന് അഖിലിനെ പ്രാങ്ക് ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്യാൻ പോവാണ് ഗൈസ്.
ജസ്റ്റ് ഒന്ന്
അപ്പം ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല, നമ്മുടെ ചേച്ചീനെ നേരത്തെ ഒരു പ്രാങ്ക് വീഡിയോ അല്ലാതെ പാമ്പിനെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഗൈസ് നമ്മൾ അഖിലിനെ വെച്ച് ചെയ്യാൻ പോവാണ് ഗൈസ്.
അവനിപ്പോ മേപ്പോട്ട് പോയിരിക്കുക, ഇപ്പൊ വരും.
ഇപ്പൊ പേര് ഇല്ലേ ഗൈസ് വരുന്നു
ഞങ്ങൾ
വരുന്നുണ്ട് ഗൈസ്.
ഞങ്ങൾ വണ്ടിടാ, ഇത് ഞങ്ങൾ വണ്ടിടാ, ഞങ്ങൾ വണ്ടി.
ഹായ്.
ഞാണ്ട് ഒരു കായ് കാണിച്ചു, കായ് കാണിച്ചു, കായ് ഞാണ്ടൊരു കായ് കാണിച്ചു. നല്ല നല്ല
ഇന്ന് ചെറിയ ഡാൻസ് വീഡിയോ ആണ് ഗൈസ്.
ഒരു കായ് കാണിച്ചു.
അച്ഛൻ ഡാൻസ് എടുക്കാൻ പോവാണ് ഗൈസ്. ഉറങ്ങാ
കിക്കില് പറ്റുന്നു.
ചേച്ചി വരും, ചേച്ചിയുടെ കൊടുക്കുക കുഞ്ഞിനെ.
തുടങ്ങാ, ഇപ്പൊ വരും, വള എടുക്കാം.
ഇവര് ഇവർ രണ്ടുപേരുമാണ് ഗൈസ് ഇന്ന് വീഡിയോ എടുക്കാൻ പോകുന്നത്, ഒരു ഡാൻസ് വീഡിയോ ഗൈസ്. അപ്പോൾ നമ്മൾ അഖിലിനെ വിളിച്ചിട്ടുള്ളത് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഒരു ഡാൻസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് അവനെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അവനിനി നമ്മൾ സോങ്ങും ഡാൻസിൻ്റെ സ്റ്റെപ്പൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും ഒരു ഡാൻസ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവൻ എന്തായാലും തെറ്റിക്കാറുണ്ട് ഗൈസ്. അപ്പോൾ അതാണ് നമ്മൾ മുതലെടുക്കാൻ പോകുന്നത്. അവൻ ചെയ്യുന്നത് തെറ്റ് തെറ്റാണേലും ശരിയാണേലും നമ്മൾ അവനെ കുറ്റം മാത്രം പറയുന്നതായിരിക്കും ഗൈസ്. ഗൈസ് നമുക്ക് സ്റ്റോറേജിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അവനെ കുറച്ചൊന്ന് അവനോട് കുറച്ച് റോങ് ആയിട്ട് സംസാരിച്ച് നമ്മളൊരു ഭാഗം വരെ എത്തിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ആ ഒരു ഭാഗം മുതലാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്.
കാല് ശരിയാവുന്നില്ല, നീ അതെടുത്തേ.
എളുപ്പമാണോ?
ഇനി വല്ല നടക്കുവോ?
ആ
അരെ നീ മുന്നേ കയറി കളിക്കാതടാ.
അത് മുന്നേ ഒരു കളിച്ച് നോക്കിയതാ.
കുറച്ച് കാണിക്കും. എടാ അങ്ങനല്ലടാ, കാല് എന്റെ ഫ്രണ്ടിലോട്ട് എടുത്ത് വെക്കണം.
വെച്ചാൽ താഴെ കുഴി കിടക്കും.
ഇങ്ങനെ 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 ഇവ മേലെ വെച്ചെന്തോ പറഞ്ഞു.
ആ പഠിച്ചതന്നെയാണോ പറഞ്ഞേ?
നീ പറഞ്ഞല്ലേ ഇത് നേരത്തെ പഠിച്ചെന്ന്.
ആ
അപ്പൊ പഠിച്ചതാ. നീ പോയപ്പോ എന്റെ മൂട് മൊത്തം പോയി. ഇപ്പൊ സമയം
ആ ഞാൻ
ആ
അടുത്തപ്പം ഒന്നുകൂടെ ഒന്ന് നോക്കാൻ വയ്യ.
ആ
എടി ഇങ്ങനെ
കളിക്കാൻ കിട്ടുന്നില്ലെന്ന് പോലും.
ആ മേലെ വെച്ചാൻ പറഞ്ഞ് ഇനി നോക്കുകയേ വേണ്ട, ചെയ്താ മതിയെന്ന്, പഠിച്ചെന്ന്, എല്ലാം സെറ്റാണ്. കൊടുക്കാനാ കാണിക്ക്.
കണ്ടു പഠിക്കാൻ പഠിച്ചിട്ട് ബാക്കിയല്ല,
നിക്കേ
അവൻ കലിപ്പില്ലാന്ന് തോന്നുന്നു.
ആരാ പിന്നെ പറയൂ ഒരു എത്ര
തരണം.
നീ കാലിൽ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ വലിച്ചു വലിച്ചാ പോകുന്നത്.
ആ ദേന്തലാന്നോ ഉദ്ദേശിച്ചത്? എടാ അങ്ങനെ അല്ലടാ.
നീ നീ നോക്ക്.
കളി കളി. എടാ ഞാൻ പറയട്ടെ, എന്നെ എന്നെ അല്ലല്ലോ ഫോക്കസ്.
നീ ക- നീ കളി. നിക്ക് നിക്ക്. നീ നടന്നു പോകുന്നൊന്ന് കാണണം.
എടാ നിൻ പിന്നെ എന്താ ദേഷ്യം?
നീ ഒന്ന് കാണുമ്പോ എനിക്ക് ദേഷ്യം വരുന്നു കേട്ടോ.
എന്നെ ഫോക്കസ് ലേഡി ഫാൻസ് നിനക്കല്ലയോ?
എടാ കാണിച്ചോട്.
അപ്പൊ നീ എന്നെ അല്ലാണ്ട് കളിക്കണ്ടേ?
നീ ഒന്ന്
ഞാൻ മോളിലാ
എല്ലാരും അല്ലേ
നീ ഒന്ന്
നിക്കുന്നേ.
ഇവനെ വീഡിയോ വീഡിയോക്കകത്തല്ല ഇവനെ ഇഷ്ടമാ ഇഷ്ടമാ അല്ലയോ? അത് ഇത് ചെയ്യുമ്പോ ആ
അവന് ഫാൻസ് കൂടുതല്.
അത് അതുകൊണ്ടല്ലേ ഇവിടെ ഫ്രണ്ട് നിർത്തിയേ.
ആൾക്കാരെല്ലാം പറ നിന്നെ എല്ലാരും ഇഷ്ടമാന്ന് പറഞ്ഞ അപ്പൊ നീ ഇങ്ങനെ മടി കാണിച്ചാലോ?
നീ നല്ലപോലെ കളിച്ചില്ലെങ്കിൽ നിന്റെ ഫാൻസ് ഒക്കെ പോയി.
പിന്നെ എന്തെങ്കിലും പറയുമ്പോ ഉടനെ ഇതാ ദേഷ്യം വരും,
ദേഷ്യം അവനങ്ങ്.
ചേച്ചി ചേച്ചി, ഈ വീഡിയോ നല്ലപോലെ ചെയ്തില്ലെങ്കിൽ ഇവരുടെ ഫാൻസ് പോകത്തില്ലേ?
പെട്ടെന്ന് ദേഷ്യം വരുവ. ആ അപ്പോ അതാ പറഞ്ഞേ, പറയുമ്പോ അതാ ദേഷ്യ.
അതാ പോവാ, അതല്ലേ പറഞ്ഞേ. ആ അവനോട് പറയുമ്പോ അവനങ്ങ് ദേഷ്യം അവനങ്ങ്.
ഞാൻ മൊത്തം ചളവാക്കുവാ.
എടാ ചന്ദ്ര, നിന്റെ
ചന്തു നിനക്ക് നിനക്കെന്തോ പ്രശ്നം?
എനിക്ക് നടന്നു പോയിട്ട്
നീ ചള്ളായി, നീ വാഴേ വാഴയായി പോയി,
പിന്നെ നിന്നെ കൊണ്ട് എന്തോ പറ്റുന്നേ?
അവന് ഒന്നും കൊണ്ടും പറ്റുന്നില്ല.
നീ ഫാൻസ് പോയി, നീ വാഴയായി.
എത്ര വട്ടമായിട്ട് വീഡിയോ എടുത്ത് കാണുന്നു, എന്നിട്ട് ഇതുവരെ ഒന്നും നടക്കുന്നില്ല. ആ പോ അങ്ങോട്ട്. ഞാൻ ഞാൻ പറഞ്ഞു
ഓ, ഇവൻ ശരിയാവത്തില്ല.
ചുമ്മാ ഒരു കിട്ടി വന്നു,
നല്ലാക്കടാ.
ചുമ്മാ ചേച്ചി ഒരു കിട്ടി വരും.
കൊച്ചുള്ള കൊച്ചേ.
ചേച്ചിയും ചന്ദ്രനും ഐതാനും
ഇവൻ പിന്നെ എന്താത്തിന് വന്നതാ?
എടാ നീ എന്താ കാണിക്കുവാ?
എടാ ചന്ദ്രു, നിനക്കതങ്ങോട്ട് ചെയ്യാനൊക്കത്തില്ലയോ? ഏ
ചുമ്മാ മുമ്പത്തെ പ്രശ്നമല്ല ഇത്.
ഇത് ഇവരൊക്കെ എങ്ങനെ കളിക്കുന്നതെന്ന്
നിനക്ക് നല്ലതായിട്ടൊന്ന് കളിച്ചൂടെ?
ആ, ഇപ്പൊ അങ്ങോട്ട് ഒക്കത്തില്ലേ ചെയ്യാൻ?
നല്ല അടിപൊളിയായിട്ട് അവര് കളിക്കും. ഇവരെങ്ങനെ കണ്ടുപിടിക്കുന്നത് എനിക്ക് പോലും അറിയത്തില്ല.
വെയിലും കൊണ്ട് എത്ര നേരം കൊണ്ട് അവിടെ നിൽക്കുക?
ആ വെയിലും വെയിലും കൊണ്ട് അവിടെ അത്
എടാ കുഞ്ഞിനെ കൊണ്ട് നിൽക്കുമല്ലയോ?
അല്ല, എന്റെ കാര്യമല്ല, അവൻ അവരുടെ കാര്യമാ പറഞ്ഞത്.
വരുവ.
വീഡിയോ ചെയ്യുമ്പോ എത്ര നേരം കൊണ്ട് വെയിലും കൊണ്ട് നിൽക്കുക? ഇങ്ങോട്ട് ചെയ്യത്തില്ലേ നിനക്ക്?
പറയുമ്പോ പറയുമ്പോ അവനെല്ലാം തമാശയാ അവന്.
അവനെ പറയുമ്പോ ദേഷ്യമാ.
അവനെല്ലാം തമാശ.
അവനെല്ലാം ദേഷ്യവും തമാശയും.
അവനറിയാന്ന് പറഞ്ഞോണ്ടല്ലയോ?
മേളി മേളി വെച്ച് ഞാൻ പറഞ്ഞില്ലയോ? എത്ര വട്ടം പറഞ്ഞു നീ പഠിക്ക് പഠിക്കുന്നു. മേളി വെച്ച് ചുമ്മാ എടുത്ത് നോക്കാൻ പറഞ്ഞു. ഫോണ് കുത്തിയിട്ട സമയം പറഞ്ഞു നോക്കാൻ. എന്നിട്ട്
അവൻ പറയാ എനിക്ക് വലിയ ഉം
എനിക്കറിയാൻ അറിയാന്ന് പറഞ്ഞോണ്ടല്ലയോ? അതന്നെ കൊറേ നേരമായി.
ഞാൻ ഇതാ പറഞ്ഞു.
ശരിയാവുന്നില്ലേ? ഞാൻ പോവും.
എന്നാ ഞാനും പോവാ, അത് മുടിച്ചൂടെ
അല്ലേ ഇവനെ അല്ലേലും ഇവനെ ഇവന്റെ ഈ ഇളക്കവും ചാട്ടവും.
കൊടുക്കരുത്.
എന്തേലുമൊക്കെ നടക്കണേ.
എന്തുവാ പറ്റുമോ? എന്തുവാ
പറ്റുമോ?
വെയിലാ കുഞ്ഞിനെ വേർക്കുന്നു.
എന്ത് പ്രശ്നമില്ലേ?
എനിക്ക് നടക്കാൻ കിട്ടുന്നില്ലത്.
പിന്നെ നടക്കാനല്ല ഓടുവാ നീ.
ഫുട്ബോൾ കളിക്കാനായിട്ട് ഓടാൻ പറ്റുമോ? നടക്കാൻ പറ്റുമോ?
ആ അത് അന്നേരം ഒന്നും ഒരു കുഴപ്പമില്ല.
പറ്റുമോ?
അതിനൊന്നും ഒരു പ്രശ്നമില്ല.
ആ അന്നേരം വേണേ കാല് പറിച്ച് കിടന്നുകൊണ്ട് ഓടും. അതെല്ലാം ഭയങ്കര ഇതാ.
കാലെടുത്തോണ്ട് കാലെടുത്തോണ്ട് ഷോയി കടിക്കുന്നേ ഇങ്ങനെ.
ആ ഓ
നീ ആദ്യം പഠി.
ഞാൻ ക്ഷീണിച്ച്, എന്റെ മുടിയും ചൂടായി, എന്റെ ദേഹം ചൂടായി. ഞാൻ ഉടുപ്പ് ഊരാൻ പറ്റും.
എന്തോ എടാ, നീ തന്നെ വേർത്തതായില്ലയോ? വേഗം നടക്കുവോ? കൊറേ നേരം കൊണ്ട് നിക്കുവാ.
എടാ നിന്റെ ഫാൻസ് ചൂടാ.
ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ഒരു വട്ടം വന്ന് കളിച്ചോളല്ലോ.
അത് പറ്റുവോ?
പോയി പറ്റും.
പിന്നെ എത്ര നേരമാണ് നിനക്കാണ് തോന്നില്ല ഈ വെയിലത്ത് വന്ന് ഇത്ര നേരം നിക്കുന്നേ? എന്തോ വെയിലാണ്, ഒരു മണിയായി, ഒരു മണിയുടെ വെയിലാ.
ഫോണ് വരെ ഫോണും ചൂടായി. ഫോണും
ഈ ഫോണിന്റെ ഒക്കെ ചൂട് കണ്ടോ?
ഡാൻസ് കളിക്കണമെന്നുണ്ട്, പക്ഷെ ഇത് മാത്രം കിട്ടുന്നില്ല.
ഇല്ല നിന്റെ അതെന്താ കിട്ടാത്തത്? ഞാൻ വന്നൊരു സ്റ്റെപ്പ് ഇട്ടപ്പോഴത്തേന് ശരിയായില്ല. നിനക്കെന്താ കിട്ടാത്തത്? അവൻ്റെ അടുത്ത് എത്ര വട്ടം പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞപ്പം പഠി അവൻ പഠിക്കാതെ നിൽക്കുക. എന്നിട്ട് അവനെ അറിയാം അറിയാമെന്നും പറഞ്ഞുകൊണ്ട് വലിയ ആൾ കളിച്ച് നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വരുമ്പോൾ അവന് പറ്റത്തില്ല. ഇങ്ങനെ കടന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും.
നിനക്ക് താല്പര്യമില്ലേ?
സമയം പോന്നു, ചാർജും തീർന്നു. അതുകൊണ്ട് ചാർജും തീരാറായി.
എന്നാ എന്തേലും പറയടാ.
എഴുപത് എഴുപത് ശതമാനം ചാർജും കൊണ്ട് വന്നതാ. ആ ചാർജും ഇതായി.
എടാ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കാനൊക്കെ എത്ര നേരം കളിച്ചോണ്ടിരിക്കണം?
ഇപ്പം മനസ്സിലായില്ലേ?
നിനക്കറിയാന്ന് പറഞ്ഞിട്ടല്ലയോ വിളിച്ചോണ്ട് വന്നത്?
ഞാൻ മേളി വെച്ച് ഞാൻ പറഞ്ഞേ കളിക്കുക എന്തുവാ നോക്ക് നോക്കെന്ന് പറഞ്ഞത്.
ആ
നീ എന്ത് അത് ഒരു കുഴപ്പമില്ല, നീ ഒരു തീരുമാനം പറ. അതെന്തോ പറ്റുമോ ഇല്ലയോ? ഇപ്പൊ ഈ ഡാൻസ് കളിക്കാൻ പറ്റുമോ ഇല്ലയോ അത് പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ ഇല്ല.
ഡാൻസ് മാത്രമേ ഉള്ളൂ.
എടാ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല, വേണ്ട. പറ്റുമോ ഇല്ലയോ?
കളിക്കാൻ പറ്റത്തില്ലയോ? അത് പറ. അത് ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാതെ പൊന്നാ. എടാ നിന്നെ തന്നെ നിനക്ക് തോന്നുന്നില്ല നീ എന്ത് വെയിലത്ത് വന്നിരിക്കുന്നു ഇത്ര ഇത്. അപ്പൊ നീ ഒന്നോർത്ത് ഫോണിന് ഒന്നാമത് ചൂടാവുക, ചാർജ് ഇല്ല. അപ്പൊ അത് കണ്ട് വേണം കളിക്കാൻ. നിന്നോട് നേരത്തെ പറഞ്ഞല്ലോ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ, കളിക്കണം. ആ വെയിലാടാ.
എടാ അല്ലേ വെയിൽ കണ്ടിട്ട് എടുക്കാൻ നീ പറ്റുമോ ഇല്ലെന്ന് പറഞ്ഞാ.
പറ്റും, കുറച്ചു നേരം കൂടെ.
അതുകൊണ്ട് ചാർജും തീർന്നു, ഇനി എടുക്കാനൊന്നും പറ്റത്തില്ല.
എടാ ഒന്ന് പറ.
വെയിലത്ത് നിൽക്കാൻ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എടാ പറ, പോട്ടെ, നിർത്തട്ടെ.
നിനക്ക് രണ്ടു വട്ടം കളിച്ചപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ആയില്ലേ? അതുപോലെ ഇവൻ എത്ര വട്ടം ഇപ്പൊ കളിച്ചു?
നമ്മൾ എത്ര ഡാൻസ് കളിച്ചു പൊന്നാ? അത് നിനക്ക് എന്തുവാ
എത്ര വട്ടം ഡാൻസ് കളിച്ചു?
എന്തുവാ നിന്റെ പ്രശ്നം? എന്തുവാ? പിന്നെ പറഞ്ഞു. അത് നിന്നോട് ദേഷ്യപ്പെടാനല്ല പറഞ്ഞേ. ഇതാ എടാ ഒരു കാര്യം
കാണാൻ
ആ നീ കരയാനോ കരയാനോ അല്ലല്ലോ പറഞ്ഞു.
പറയാന്ന് പറയാ എന്റെ ഫോൺ ചെയ്യും.
എത്ര നിന്നോട് എത്ര വട്ടം പറഞ്ഞു പ്രാക്ടീസ് ചെയ്യാൻ?
ഇതൊരു കടയിൽ നിന്ന് കാണിക്കാൻ.
നീ തന്നെ പ്രശ്നം ഉണ്ടാക്കാതെ.
ആ ഞാൻ വന്നു.
നീ ഇവിടെ നിൽക്ക്, എവിടെ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവാ?
ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
ചന്ദ്രനിങ്ങ് വന്നേടാ, ഡാ അറിങ്ങ വന്നേടാ, നേണ്ട ഇങ്ങോട്ട് നോക്കി, ദേ ഇങ്ങോട്ട് നോക്ക്, കരയല്ലേ, ഇങ്ങോട്ട് വാ. പോയി വിളിച്ചിട്ട് വരേ.
അവന് മൂത്ത് പൊട്ടി.
എന്തുവാ?
കിടന്ന് കരയുവാ.
ഭയങ്കര
വരുമ്പൊക്കെ തെള്ളി കരച്ചില്ല.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്,
എടാ ചുമ്മാ പറഞ്ഞതല്ലയോ നീ തന്നെ.
എടാ നോക്ക്, നീ നോക്കിക്കേ ഇങ്ങോട്ട്. എടാ ഇവര് ഇത്ര കരയും ഇപ്പൊ മുമ്പ കര അവള് കരയുന്നില്ല കരയുന്നില്ല എന്ന് പറഞ്ഞ. ഏട്ടാ നീ ഇങ്ങോട്ട് നോക്കടിച്ച് ഇങ്ങോട്ട് നോക്ക് ഏട്ടാ.
എടാ, ആക്കാതെ. ചുമ്മാ
എടാ ഞങ്ങള് നീ മുമ്പ് വന്നപ്പോ കേട്ടില്ലടാ, എന്നിട്ട് മനസ്സിലായില്ലേ? നിനക്ക് നോക്കി നീ മുഖത്തെ കാണിച്ചു ഇങ്ങോട്ട്.
എടാ കാണിക്ക്, ഞങ്ങൾക്കൊന്ന് ഫോക്കസ് കിട്ടുന്നു.
എടാ എണീക്ക്, ഞങ്ങള് ചുമ്മാ പറഞ്ഞാടാ.
എനിക്ക് എനിച്ചേ
നീ എണീക്ക്,
എന്തിനാ സീരിയസ് ആക്കി ഇങ്ങ എണ്ണിക്ക്? എന്തിനാ സീരിയസ് ആക്കി ഇങ്ങ എണ്ണിക്ക്?
എനിക്ക് എനിക്ക്
എടാ എണീച്ച്,
മാറ്റി മാറ്റി
എടാ ഇങ്ങോട്ട് നോക്ക്, നേരെ നോക്ക്. ഏട്ടാ നീ ക്യാമറയിൽ നോക്ക്, കരയുന്നവനോട് ക്യാമറയിൽ നോക്ക്.
ഞങ്ങൾക്ക് ക്യാമറ നോക്കിയടാ.
കണ്ടോ ഞാൻ മൂപ്പിച്ചാലേ കരയ.
എനിക്ക് പ്രാങ്കാന്ന് പറഞ്ഞില്ലേ നീ?
നീ പ്രാങ്കാന്ന് പറഞ്ഞല്ലോ. ബാ, നമുക്ക് ഔട്ട്രോ പറയണ്ടേ?
അപ്പൊ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
മോശമായിട്ട് കാണിച്ച് ഇത്രയും കാര്യത്തിലോ?
കരഞ്ഞ് വിളിച്ചു.
ബാ, ഇങ്ങോട്ട് ബാ ബാ. ഗൈസ്, അവരെ കരയിപ്പിച്ചു പ്രാങ്ക്. ബാ, നമുക്ക് താഴെ പോവാം. ബാ ഗൈസ്, നമ്മുടെ പ്രാങ്ക് ഏറ്റിട്ടുണ്ട്, നല്ലോണം ഏറ്റിട്ടുണ്ട്, കരഞ്ഞു വിളിച്ചിട്ടുണ്ട്. അവിടെ നീ ഇവിടെ ഇരുന്നപ്പോഴല്ലോടാ ഞങ്ങള് പറഞ്ഞേ?
ഇപ്പൊ ഇവൻ പ്രാങ്കാന്ന് പറഞ്ഞില്ലേടാ?
അത് ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ഇങ്ങോട്ട് നോക്ക്,
നോക്ക് നോക്ക് നോക്ക്.
നേരെ നോക്ക്, നേരെ നോക്ക്. കണ്ണു പൊതിയൊക്കെ കണ്ടു.
അഭിതണം പറഞ്ഞത് ഭയങ്കര വിഷമായി.
അയ്യോ, ഞാൻ ഗൈസ് അത് പിടിച്ചിട്ടില്ല ഗൈസ്. ഞാൻ കുറെ ഇരുന്ന് മൂപ്പിച്ച് ഗൈസ്, മൂപ്പിച്ച് വീട്ടിലിരുന്ന് മൂപ്പിച്ച് അതിന്റെ ദേഷ്യത്തിൽ ഇറങ്ങി വീട്ടിലോട്ട് ഒറ്റ പോക്ക്. പക്ഷെ ഞാൻ കരയും വന്നു പോകത്തില്ല കേട്ടോ.
അല്ല പറഞ്ഞു, അഭിതണം വിളിച്ചില്ലേ ഡാ ഡാന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ കരച്ചിലങ്ങ് വന്നു.
പ്രാങ്ക് എന്തായാലും അടിപൊളി തൊട്ട് ചെയ്ത്
പറ, എക്സ്പീരിയൻസ് പറ, പറയടാ.
എക്സ്പീരിയൻസ് ഭയങ്കര ഉണ്ടായിരുന്നു.
ഏ
അടിപൊളിയായി.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഒത്തിരി കരഞ്ഞു കേസ്, ഭയങ്കര കരച്ചിൽ.
ഞാൻ കരയുമെന്ന് ഞാൻ എന്തായാലും വിചാരിച്ചില്ല.
അതെ, ഭയങ്കര കരച്ചിൽ.
ഇവൻ ഇത്ര ഗൈസ് കുറേ ടൈം എടുത്തു ഇവിടെ എല്ലാം.
എന്താ കരച്ചില?
പക്ഷേ സ്റ്റോറേജ് കുറവായിട്ട് നമ്മൾ അത്രയും ഇതാക്കി പിടിച്ചിട്ടില്ല. നമ്മൾ പിന്നെ വീടിൻ്റെ അകത്ത് പോയി ഇരുന്നെല്ലാം മൂപ്പിച്ച് കുറേ മൂപ്പിച്ച് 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 ലാസ്റ്റ് സെറ്റായി.
അത് നമ്മളാരും പറഞ്ഞ അങ്ങനെ അത്ര കേക്കത്തില്ല.
കരഞ്ഞ് കരയിപ്പിച്ച്.
അഭിതണം വന്നപ്പോ പുള്ളിക്കന് കയറി കൊണ്ട്
ഞാൻ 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 എന്തായിരുന്നു ലാസ്റ്റ് പറഞ്ഞത്?
നീ വേണ്ടാന്നൊക്കെ പറഞ്ഞു, എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു.
ആ ഞാൻ ഇവനെ ഇനി വിളിക്കുന്നില്ല, ഇനി ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു ഗൈസ്.
അതൊക്കെ കയറി
എന്നിട്ട് ഞാൻ സിറ്റൗട്ടിൽ വന്ന് നിന്നു. അന്നേരമാണ് ഗൈസ് ഒരുത്തൻ ഒരൊറ്റ പോക്ക് എന്റെ ഫ്രണ്ടിൽ കൂടെ.
കരഞ്ഞോണ്ട് ഇറങ്ങി ഒറ്റ പോക്കായിരുന്നു.
ഉം, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.
കണ്ണ് നിന്റെ കണ്ണൊന്ന് കാണിച്ചത് ഇതുണ്ടോ ഏ നീര് വെച്ചിരിക്കുന്നത് ഗൈസ്.
കരഞ്ഞ് കരഞ്ഞ്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇവൻ പെട്ടെന്ന് ഇച്ചിരി ഒന്ന് കരഞ്ഞാൽ തന്നെ ഇവന്റെ കണ്ണുമെല്ലാം ഭയങ്കര കലങ്ങി ഇതാവും. അപ്പൊ ഗൈസ് വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം ഗൈസ്. അടുത്തൊരു പ്രാങ്ക് ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ, ഇനിയും
അപ്പൊ അടുത്തൊരു പ്രാങ്കായിട്ടൊക്കെ വരാം. പ്രാങ്കല്ല, ഇനി അടുത്തൊരു വീഡിയോസൊക്കെ ആയിട്ട് വരാം ഗൈസ്. അപ്പം എനിവേ ഞങ്ങൾ പോകുന്നു.
Bye bye.
Bye Bye.
Bye bye.